Welcome to Rhythm of Learning. നമ്മുടെ എൽ ജി എസ് മെയിൻസിനായിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാൻ പോവാണ് നമ്മൾ. ശ്രദ്ധിക്കൂ കേട്ടോ. അടുത്തിടെ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മയുടെ ചിത്രത്തിന്റെ പേരെന്ത്? അടുത്തിടെ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മയുടെ ചിത്രമാണ് ഏത്? മോഹിനി. ചിത്രത്തിന്റെ പേരാണ് മോഹിനി. നെക്സ്റ്റ് വൺ, എം ലീലാവതിയുടെ ആത്മകഥ എന്ത്? പേപ്പറിലൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. എം ലീലാവതിയുടെ ആത്മകഥയുടെ പേരാണ് ധ്വനി പ്രയാണം. എന്താണ്? ധ്വനി പ്രയാണം. എം ലീലാവതിയുടെ ആത്മകഥ ധ്വനി പ്രയാണം. നെക്സ്റ്റ് വൺ, ഔദ്യോഗിക വൃക്ഷം, ഔദ്യോഗിക ജീവി, ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക ചെടി എന്നിവ പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് ഏതാണ്? ഒരു ജില്ലാ പഞ്ചായത്ത് ആ ഒരു ആ ജില്ലാ പഞ്ചായത്തിന്റെ ഔദ്യോഗിക വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയൊക്കെ പ്രഖ്യാപിച്ചു. ആ പഞ്ചായത്തിന്റെ പേരാണ്, ജില്ലാ പഞ്ചായത്തിന്റെ പേരാണ് കാസർഗോഡ്. ഏതാണ്? കാസർഗോഡ്. നമ്മൾ സംസ്ഥാനങ്ങളുടെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയം പഠിക്കുന്നുണ്ട്. പക്ഷേ ഒരു എന്താ പറയാ, ജില്ലാ പഞ്ചായത്ത് തന്നെ പ്രഖ്യാപിച്ചത് ഏതാണ്? കാസർഗോഡ്. രാജ്യത്തെ ആദ്യത്തെ under water metro tunnel inauguration നടന്നത് എവിടെ? രാജ്യത്തെ ആദ്യത്തെ under water metro tunnel inauguration നടന്നത് കൊൽക്കത്തയിലാണ്. എവിടെയാ നടന്നത്? കൊൽക്കത്തയിലാണ്. നെക്സ്റ്റ് വൺ, കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള പുസ്തകം രചിച്ചതാര്? കാഴ്ചയുടെ തന്മാത്രകൾ എന്ന പ്രശസ്തമായ പുസ്തകം രചിച്ച വ്യക്തിയാണ് ആര്? ബ്ലസ്സി. ആരാണ്? ബ്ലസ്സി. നെക്സ്റ്റ് വൺ, ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ രാജ്യത്തെ തന്നെ ആദ്യ നഗരസഭയാണ് മഞ്ചേരി. ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ നഗരസഭയുടെ പേരാണ് എന്ത്? Manjeri. Next one, U K parliament തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മലയാളിയാണ് Sojan Joseph. U K parliament മത്സരത്തിൽ യു കെ പാർലമെന്റ് മത്സരത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മലയാളിയുടെ പേരാണ് സോജൻ ജോസഫ്. നെക്സ്റ്റ് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട കരൈവെട്ടി ബേർഡ് സാങ്ച്വറി എവിടെയാണ്? കരൈവെട്ടി ബേർഡ് സാങ്ച്വറി എവിടെയാണ്? തമിഴ്നാട്ടിൽ. ധാരാളം റംസാർ സൈറ്റുകളുള്ള ഇന്ത്യയിലൊരു സംസ്ഥാനമാണ് ഏത്? തമിഴ്നാട് കേട്ടോ. ഇനി ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനം കൂട്ടാനുള്ള പദ്ധതിയുടെ പേരാണ് ഇ ക്യൂബ്. എന്താണ് ഇ ക്യൂബ്? ഇ ക്യൂബ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയല്ലേ എഴുതുണ്ടാവുക, ഇ ക്യൂബ്. അപ്പൊ മൂന്ന് ഇ ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ് ആ ഇ? എൻജോയ്, എൻഹാൻസ്, എൻറിച്ച്. ഏതാണ്? Enjoy, enhance, enrich. Next നോക്കൂ, കുറ്റകൃത്യങ്ങളിൽ പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി കാവൽ. കുറ്റകൃത്യങ്ങളിൽ പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാനായി വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര് കാവൽ. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. അടുത്തിടെ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ രാജാ രവിവർമ്മയുടെ ചിത്രത്തിന്റെ പേരാണ് മോഹിനി. നെക്സ്റ്റ് വൺ, എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനി പ്രയാണം. ഔദ്യോഗിക വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവ പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ലാ പഞ്ചായത്താണ് കാസർഗോഡ്. രാജ്യത്തെ ആദ്യത്തെ under water metro tunnel under water metro tunnel inauguration നടന്നത് കൊൽക്കത്തയിൽ. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ബ്ലസി. ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ് രേഖപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ നഗരസഭ മഞ്ചേരി. യു കെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മലയാളി സോജൻ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാല് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട കരൈവെട്ടി ബേർഡ് സാങ്ച്വറി ഏത് സംസ്ഥാനത്ത്? തമിഴ്നാട്. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനം കൂട്ടാനുള്ള പദ്ധതിയുടെ പേര് ഇ ക്യൂബ്. ഏതൊക്കെയാണ് ആ E's? Enjoy, enhance and enrich. Next one, കുറ്റകൃത്യങ്ങളിൽ പെടുന്ന കുട്ടികളെ നേർവഴിക്ക് നയിക്കാനായി വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് കാവൽ. ഏതാ പദ്ധതി? കാവൽ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നുള്ളൂ. കറണ്ട് അഫയേഴ്സ് നമ്മൾ പത്തെണ്ണം പത്തെണ്ണം വെച്ച് കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഓരോരോ നമ്മൾ ടോപ്പിക്കുകളും കറണ്ട് അഫയേഴ്സിന്റെ ഒപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭംഗിയായിട്ട് നിങ്ങളത് പഠിച്ചു പോവുക. ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സ്. അപ്പൊ അത് നിങ്ങൾ മറന്നു പോകരുത്. ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ എത്ര റാങ്കുകളിൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്ന് പറയണ പോലെ അത്രയും അത്രയും റാങ്കുകളിൽ വ്യത്യാസം വരുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക, വളരെ ഭംഗിയായിട്ട് അത് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ, ഒരു സാധാരണ ഒരു ജനറൽ ടോപ്പിക്കും അങ്ങനെയാണ് ഇപ്പോൾ പോണേ. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഈ ഫോർട്ടി ഫൈവ് ഡേയ്സ് ചലഞ്ച് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രിലിംസ് മാത്രമല്ല മെയിൻസിനും കൂടി ഉൾപ്പെടുന്ന എസ് സി ആർ ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉള്ള ക്ലാസ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്കൊന്നൊരു ലെവലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.